ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ പലതരം കേക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പഴം കൊണ്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് മൈദപ്പൊടിയാണ് എടുത്തത്. പിന്നെ പഴം എടുത്തത് ഞാൻ പൂവമ്പഴമാണ്. അതിപ്പോൾ നമുക്ക് ഏത് പഴമുള്ളതെന്ന് വെച്ചാലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 3 പൂവമ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബേക്കിംഗ് സോഡ ഒരു അര ടീസ്പൂണും ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂണും വേണം. പിന്നെ വാനില എസൻസ് ഒരു ടീസ്പൂണ്, പിന്നെ ഉപ്പ് ഒരു നുള്ള്, പിന്നെ പഞ്ചസാര ഒരു അര ഗ്ലാസ് അത് പൊടിച്ചത്, പിന്നെ ഓയിൽ ഒരു കാ ഗ്ലാസ്, പിന്നെ മുട്ട ഒരു 3 എണ്ണം. ഇത്ര കൂട്ടാണ് വേണ്ടത് ഇതിന്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒക്കെ നന്നായി ഒന്ന് അരിച്ച് വെക്കാം. ഇനി നമുക്ക് പഴം നന്നായി മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് 3 പഴം ഞാൻ ചെത്തിയിട്ടിട്ടുണ്ട്. ഇനി നന്നായി ഇതൊന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ പഴം ദേ മിക്സിയുടെ ജാറിൽ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയുടെ വെള്ളയും മഞ്ഞയും മാറ്റി വെള്ളം നന്നായി ഒന്ന് ബീറ്റ് ചെയ്യാം. ഇനി നമുക്ക് മുട്ടയുടെ മഞ്ഞ കരു ഒഴിക്കാം. അതിൻ്റെ കൂടെ വാനില എസൻസ് ഒരു സ്പൂണും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്നുകൂടി അടിച്ചെടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര പൊടിച്ചത് കുറേശ്ശെ ഇട്ടിട്ട് നന്നായി ഒന്നുകൂടി ബീറ്റ് ചെയ്തെടുക്കാം. അതിന് പഴം അടിച്ചതും കൂടി ഒന്ന് ഇട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ മൈദയുടെ കൂട്ടിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ബാറ്റർ നല്ല കട്ടി കഴിഞ്ഞാൽ മാത്രം നമുക്ക് പാല് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്കിനി കുക്കർ ചൂടാക്കാം. അപ്പോൾ അതിന് ഞാൻ കുക്കറിലേക്ക് ഒരു തട്ടൊക്കെ വെച്ചിട്ട് ഞാൻ സ്റ്റവ് ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചൊരു 10 മിനിറ്റ് നന്നായി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ കേക്ക് ഉണ്ടാക്കുന്ന ട്രേയിൽ ഞാൻ ബട്ടർ പേപ്പറൊക്കെ വെച്ച് മെഴുക്കൊക്കെ പറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കർ ഇതാ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്കിൻ്റെ ട്രേയിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുക്കറിലേക്ക് കേക്കിൻ്റെ ട്രേ ഇറക്കി വെച്ചു, അടച്ചു. എന്നിട്ട് ഇനി ഒരു 40 മിനിറ്റ് ഇതൊന്ന് വേവിക്കണം. അപ്പോൾ നമ്മൾ തീയിനി നന്നായി കുറച്ചിട്ടിട്ട് വേണം ഇതൊന്ന് വേവിക്കാൻ. പിന്നെ നമുക്കിത് വീട്ടിലില്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായി അടിച്ചിട്ടും ഇതാണ് കേക്ക് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ പാല് നമുക്ക് ഇപ്രാവശ്യം ആവശ്യം വന്നില്ല. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം പാൽ ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ പാലിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ഇതാ 40 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കി നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിത് കുക്കറിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ പഴം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.